നമ്മളിപ്പോ കണ്ണൂരാണുള്ളത്. ഇതാണ് കണ്ണൂരത്തെ സ്പെഷ്യൽ അല്ലേ, കണ്ണൂർ കോക്ടെയിൽ പറയണത്. കണ്ണൂര് വന്നിട്ടില്ലേ നമ്മൾ അടിപൊളി ഒരു സദ്യ കേട്ടോ.
സദ്യയാണ്.
യെസ്,
സദ്യ ഞാൻ രണ്ടാം പ്രാവശ്യമാണ് വരുന്നത്.
രണ്ടാം പ്രാവശ്യം. നമ്മൾ ഫസ്റ്റ് ടൈമാണ് കേട്ടോ. ഫിനിഷ് അല്ലേ?
എല്ലാം കഴിഞ്ഞു.
ഉം. അവസാനം ഒരു പായസടി അല്ലേ? സെറ്റ്.
അതാ അവിടെ തന്നെ.
കണ്ണൂർ കോട്ടയിലെത്തില്ല. ഇവിടെ എന്തൊക്കെയാ എഴുതിച്ചിന്? സന്ദർശന സമയം എട്ട് മുതൽ വൈകിട്ട് ആറ് മണി വരെ. This is A Kannur കോട്ട.
ആംഗ്ലോ.
എന്താലത് അന്നുണ്ടാക്കിയതാണ്? ഏ ടിക്കറ്റ് എവിടെ?
വണ്ടി ഞാൻ വണ്ടി കേറി.
ഓക്കെ അല്ലേ? ആ ആവശ്യമില്ല. ആ ഏയ് തമ്പി, എന്താടാ ഇവിടെ ഒരു തുരങ്കം ഉണ്ടെന്നൊക്കെ പറഞ്ഞേക്കണ്ട. ഇതാണ് ആളുകളെ തടവിലിട്ടീന്ന്. എന്താ ഇവിടെ എഴുതി വെച്ചിക്കണല്ലോ.
സംഭവം എ സി റൂമല്ലേ?
ഓടാ, അതിപ്പോ സെറ്റപ്പ് ആക്കിയതാ. എന്തോ അവിടെ എഴുതി.
അവിടെ പോയി വിൽക്കിട്ടോ. അതിന് ഇരുന്ന് കണ്ടുള്ളതാണ്. സംഭവം ക്യാമറ കുറച്ച് സ്ഥലങ്ങളുണ്ടാ.
പടികൾ കയറി കയറി.
ഇപ്പൊ ഇങ്ങോട്ട് തോന്നില്ലല്ലോ.
ഓ
ഇവിടെ നമ്മൾ സെൽഫി എടുത്താലോ?
യെസ്,
രണ്ടാ അടിയിൽ നിൽക്കുക. ഞാൻ മേലുണ്ട്.
എന്താ രസല, അടിപൊളി. ആ ഏ യെസ്, അമൃതം. ഏ
സിനിമ പാട്ടാണ്.
ഇതൊക്കെ അന്ന് യൂസ് ചെയ്ത തന്നെ സാധനങ്ങളാണേ. ആ തന്നെ കണക്കായി. കാരണല്ലേ പണ്ട് ഉപയോഗിച്ചിരുന്ന പണ്ട് ഉപയോഗിച്ചിരുന്ന പീരങ്കികളാണല്ലേ. ഉം. നമ്മളെ കണ്ണൂർ വന്നിട്ട് കണ്ണൂർ കോക്ടെയിൽ കുടിച്ചിട്ടില്ലേ പിന്നെന്തല്ലേ? ഇതാണ് നമ്മളെ സാധനം.
വല്ല വല്ല വല്ലാത്ത റേറ്റ് അല്ലേ സാ പൊള്ളിച്ചടിച്ച.
വല്ലാത്ത സംഭവം ഇതാണ്.
മലപ്പുറത്ത് കിട്ടൂല മക്കളെ, മലപ്പുറത്ത് ഒരിക്കലും കിട്ടൂല.
ഇതാണ് ഒറിജിനൽ കണ്ണൂർ കോക്ടെയിൽ. റെയിൽവേന്റെ ഓപ്പോസിറ്റിലാ.